ചീരക്കറി ഉണ്ടാക്കാൻ പോവാണ്. മുളക്, കടുക് ഒക്കെ ഇട്ടു. ചീര നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന ചീരത്തോരൻ. ഇന്ന് നമുക്ക് ചീരക്കറി. പിന്നെ ശകലം ഉപ്പും മഞ്ഞളും കൂടി ഇടാൻ പോവാം. ഇട്ടു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവുമ്പോഴത്തേക്ക് ചക്കക്കുരു കാണിക്കാം. വേണ്ടേ, ചക്കക്കുരു പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു പുഴുങ്ങിയത് ഇത് നല്ലതുപോലെ പൊടിച്ച്, നല്ലതുപോലെ പൊടിച്ചെടുത്ത് നല്ലതുപോലെ പുഴുങ്ങി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് വേകുമ്പോഴത്തേക്ക് ഈ ചക്കക്കുരു കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് വേവിക്കുക. ആയ 2 വെളുത്തുള്ളി, ഒരല്പം നല്ല ജീരകം, ഇതും കൂടെ ഒന്ന് പരിപ്പിൻ്റെ രീതിയിലൊന്ന് അരച്ച് ഇതിൻ്റെ കൂടെ ചേർക്കണം. അര സ്പൂൺ മുളക് പൊടി, എന്നിട്ട് അര ഗ്ലാസ് വെള്ളം. ഈ വെള്ളത്തിൽ കിടന്ന് വേകുമ്പം ചക്കക്കുരു വെന്തത് ഇടിച്ച് പിഴിഞ്ഞ് ഇടിച്ച് കൊണ്ടുവന്ന് ഇതിനകത്തിടാം. ചീര തിളച്ചു. ചീര തിളച്ചു. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് ഈ പച്ചമാങ്ങായും, നല്ല നാട്ടുമാങ്ങ പഴുക്കാറായതുണ്ടെങ്കിൽ അതിവിടെ ഒരെണ്ണം ഇടുന്നു. ഇത് അരമുറി പച്ചമാങ്ങ അതും കൂടി ഇട്ട് ഒന്ന് വേകുമ്പോൾ നമ്മുടെ ചക്കക്കുരു അരങ്ങി ഉടച്ചത് ഉടയാഞ്ഞുകൊണ്ട് ഞാൻ അടിച്ചെടുത്തു. അതുകൊണ്ട് അതും കൂടി ഒഴിച്ച് ചക്കക്കുരു ഉടച്ചത് അതും കൊണ്ട് ഒഴിച്ച് തിളയ്ക്കുമ്പോൾ അരച്ച് തേങ്ങായെ, ചുവന്നുള്ളി, അല്പം വെളുത്തുള്ളി, ജീരകം, ചെറിയ ജീരകം ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഉടച്ച് ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ ചീരക്കറി റെഡിയായിട്ടുണ്ട്. ആദ്യമേ കടുക് വറുത്തതുകൊണ്ട് സ്വല്പം വെളിച്ചെണ്ണയും കൂടെ തൂവി. നിങ്ങളെല്ലാവരും ഈ രണ്ട് വിഭവവും കണ്ടിട്ട് ഒന്ന് ഇത് രണ്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇത് ചെയ്ത് നോക്കി നല്ലതാണെന്നുണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുക.